ജനങ്ങൾ ലോകത്തിൻ്റെ നാനാ തുറകളിലും നബിയുന മുഹമ്മദ് റസൂലുള്ളാഹിയോടുള്ളതായ സ്നേഹത്തെ പ്രകടമാക്കുന്നതിൽ പല രൂപങ്ങളാണ് കൈക്കൊള്ളാറുള്ളത്. അതിൽ നിന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച രൂപത്തിൽ സ്നേഹിക്കുന്നവരുണ്ട്, നമുക്ക് സൗദി അറേബ്യയിൽ കാണുന്നത് പോലെ. അപ്രകാരം തന്നെ ലോകത്തിലുള്ള പല നാടുകളിലും അതിന് വിപരീതം ചെയ്യുന്നവരുമുണ്ട്. സ്നേഹത്തിൽ അതിൽ കഴിഞ്ഞു പോകുന്നവരും, അപ്രകാരം തന്നെ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കാതിരിക്കുന്നവരും, അപ്രകാരം തന്നെ സ്നേഹിക്കുന്ന പേരും പറഞ്ഞുകൊണ്ട് നബിയെ പരിഹസിക്കുന്ന രൂപത്തിലാക്കുന്ന രീതിയിൽ കാണുന്നവരും, ഇതെല്ലാം നാം ലോകത്തിൽ കാണുന്നതായ രൂപങ്ങളിൽപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ സ്നേഹിക്കേണ്ട രൂപം എന്താണെന്ന് ഒരു മനുഷ്യൻ, ഒരു സത്യവിശ്വാസി പഠിച്ചിരിക്കൽ, അറിഞ്ഞിരിക്കൽ അനിവാര്യമാണ് ഈ യുഗത്തിൽ. പരസ്പര വിരുദ്ധവും വ്യത്യസ്തവുമായ ചലനങ്ങളിലൂടെ പലരും ഞാൻ എന്ത് കാട്ടണം, അവരങ്ങനെ ചെയ്യാണല്ലോ, ഇവരങ്ങനെ ചെയ്യാണല്ലോ, അവർ ബഹുഭൂരിപക്ഷമല്ലേ, അവർ കാട്ടുന്നത് ശരിയല്ലേ, അവരൊക്കെ പഴച്ചവരാണെന്ന് പറയാൻ പറ്റുമോ എന്നൊക്കെയുള്ളതായ ചോദ്യചിഹ്നങ്ങൾക്ക് പകരം എന്ത് വേണം? ഓരോ സത്യവിശ്വാസി ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നേതാക്കളിലേക്ക് ശ്രദ്ധ ചെലുത്തുക. ആരാണ് നമ്മുടെ നേതാക്കൾ? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പരിസരത്തിൽ ഒരു വിഭാഗത്തെ അള്ളാഹു സൃഷ്ടിച്ചു വിട്ടു. എന്തിനു വേണ്ടി? റസൂൽ എങ്ങനെ ജീവിക്കുന്നു, എന്ത് ചെയ്യുന്നു, എന്ത് പ്രവർത്തിക്കുന്നു, ഏത് രൂപത്തിൽ ജീവിക്കുന്നു, അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ വ്യക്തി ജീവിതം, സാമൂഹിക ജീവിതം, സാമ്പത്തിക ജീവിതം, സ്വകാര്യ ജീവിതം, അവരുടെ രാഷ്ട്രീയ ജീവിതം ഏതെല്ലാം രൂപത്തിലാണ് എന്നത് പഠിക്കാൻ ഒരു ഒന്നല്ല, രണ്ടല്ല, പത്തല്ല, പിന്നെയോ പതിനായിരക്കണക്കിന് മഹാത്മാക്കളെ റബ്ബ് സൃഷ്ടിച്ചു വിട്ടു. എന്നിട്ട് അവർ വരുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയുള്ളൊരു വിഭാഗം വരാൻ പോകുന്ന ദൂതരുടെ ബേക്കിൽ അണിനിരക്കുമെന്നും ആ ദൂതർ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ബേക്കിൽ അണിനിരക്കുന്നവരെ കുറിച്ച് സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരി സുജൂദ്, അവരുടെ മുഖത്ത് തന്നെ അഥവാ അവരുടെ പ്രവർത്തനത്തിൽ തന്നെ അവരുടെ ജീവിത രീതിയിൽ തന്നെ പ്രകടമാകും എന്ന് മുഹമ്മദ് ജീവിച്ച ശൈലി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മുഹമ്മദ് ജീവിച്ച ശൈലി പഠിച്ച് ഗ്രഹിക്കാൻ അവർക്ക് പഠിപ്പിച്ചു അള്ളാഹു. എന്ത്? ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട് എന്ന് പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ മാതൃക ഉൾക്കൊള്ളണമെന്ന് അവർ പഠിച്ചു. അതുകൊണ്ട് തന്നെ ആ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് അവർ ജീവിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് ലിമിറ്റ് തെറ്റി, കൺട്രോൾ തെറ്റി സ്നേഹിക്കാൻ അറിയുകയില്ല. സ്നേഹിക്കുന്നതിൽ അതിരുവിട്ട് കടക്കുകയില്ല. സ്നേഹിക്കുന്നതിൽ വീഴ്ചയും വരുത്തുകയില്ല. സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കും. കാരണം അള്ള കൽപ്പിച്ച ആ മാതൃക നബിയിൽ നിന്നിട്ട് ഉൾക്കൊണ്ടുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അള്ളാഹ് അവരെ അതിനുവേണ്ടി സൃഷ്ടിച്ചതാണ്. മുഹമ്മദുൻ റസൂലുള്ളാഹി വല്ലദീന മഅ, നബിയോടുകൂടി മുഹമ്മദോടുകൂടി ജീവിക്കുന്ന വിഭാഗം. അവരുടെ ഡ്യൂട്ടി എന്താണ്? വല്ലദീന മഅ അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും. അവര് ഈ മുഹമ്മദ് കൊണ്ടുവന്നതായ തത്വം, ഈ മുഹമ്മദ് കൊണ്ടുവന്നതായ ദീൻ, ആ ദീൻ ജീവിതത്തിൽ പകർത്താത്തവർ, ആ മുഹമ്മദ് നബിയെ ധിക്കരിക്കുന്നവർ, ആ മുഹമ്മദ് നബിയെ ആക്ഷേപിക്കുന്നവർ, ആ മുഹമ്മദ് നബിയെ ശകാരിക്കുന്നവർ, അങ്ങനെയുള്ള വിഭാഗം അവർക്ക് അവരെ കണി കണ്ടൂടാ. ആർക്ക്? സഹാബാക്കൾക്ക് അവരെ കണി കണ്ടൂടാ. എന്തുകൊണ്ട്? മുഹമ്മദിന്റെ ശത്രുവായതുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച ജീവിത രീതി പഠിച്ച് അത് ജീവിതത്തിൽ പകർത്തിയ ഒരു വിഭാഗം ഇവിടെ അള്ളാഹു തന്നെ ശിക്ഷിച്ചു വിട്ടു. എന്തിനു വേണ്ടിയാണ്? അവർ ജീവിച്ച ജീവിത രീതി ലോകത്തിന് അങ്ങനെ തന്നെ കോപ്പി അടിച്ചു കൊടുക്കണം, അങ്ങനെ തന്നെ മനസ്സിലാക്കി കൊടുക്കണം, അങ്ങനെ തന്നെ പഠിപ്പിച്ചു കൊടുക്കണം, അങ്ങനെ തന്നെ അവരുടെ ജീവിത രീതിയാക്കി മാറ്റണമെന്ന് കൽപ്പിക്കുന്ന മാതൃകയുള്ളവരായി നിങ്ങൾ, മാതൃകയുള്ള പുരുഷന്മാരായി, മാതൃകയുള്ള വനിതകളായി ഇവര് ആര്? സഹാബാക്കൾ മാറണം. ഇത് അള്ളാഹിന്റെ നിർബന്ധമാണ്. അള്ളാഹു ഇട്ട പ്ലാനിങ്ങിൽ, അള്ളാഹു തീരുമാനിച്ച തീരുമാനത്തിൽ പിഴക്കുമോ? ഇല്ല. അള്ളാഹിന്റെ തീരുമാനമാണ്. മുഹമ്മദ് മാത്രം അവിടെ ചെന്നാൽ പോരാ, മുഹമ്മദിന്റെ കൂടെ മുഹമ്മദ് ജീവിക്കുന്ന ജീവിതത്തിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് ജീവിക്കുന്ന ജീവിതത്തിനെ നേർക്ക് നേരെ കണ്ട് കോപ്പി അടിക്കുന്ന ഒരു സമൂഹം അവിടെ ജീവിക്കണം. ആ സമൂഹമാണെങ്കിൽ അള്ളാഹ് അതിനുവേണ്ടി അവരെ ശിക്ഷിച്ചു എന്നതാണ്. ഏത്? വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദാ. നബി റുക്കൂഅ ചെയ്യും പോലെ റുക്കൂഅ, സുജൂദ് ചെയ്യും പോലെ സുജൂദ്, രാത്രി ഹയാത്താക്കും പോലെ രാത്രി ഹയാത്താക്കൽ, യുദ്ധം ചെയ്യും പോലെ യുദ്ധം ചെയ്യൽ, പോരാടും പോലെ പോരാടൽ, മത്സരിക്കും പോലെ മത്സരിക്കൽ, പ്രബോധനം ചെയ്യും പോലെ പ്രബോധനം ചെയ്യൽ, ഹിജ്റ റസൂൽ ചെയ്തതുപോലെ സഹാബാക്കൾ അഥവാ മുഹാജിറുകൾ, അങ്ങനെ റസൂൽ ചെയ്തതുപോലെ ചെയ്യുന്നവർ. ഇവിടെ ആരെങ്കിലും പറയല്ല, അള്ളാഹ് അവർക്ക് സർട്ടിഫിക്കറ്റ് നൽകുകയാണ്. ആ സർട്ടിഫിക്കറ്റ് അള്ളാഹ് നൽകിയതായ വിഭാഗം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്നേഹിക്കേണ്ട രൂപം അവരുടെ ജീവിതത്തിൽ നിന്നിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവർ ലോകത്തിന് പഠിപ്പിച്ചതായ റസൂലിന്റെ നാവിലൂടെ കേട്ടതായ നബിയെ സ്നേഹിക്കേണ്ട രൂപത്തിൽപ്പെട്ടതായ ഭാഗത്തിൽ അവർ പഠിപ്പിച്ചതിൽപ്പെട്ടതാണ് അന സയ്യിദു വലദി ആദം വലാ ഫഖ്റ. ഞാൻ ആദമിന്റെ സന്തതികളുടെ നേതാവാണ്. അഭിമാനം പറയല്ല, ആദമിന്റെ സന്തതികളുടെ നേതാവാണ്. എപ്പോൾ? യൗമൽ ഖിയാമ, പരലോകത്തിൽ ആദമിന്റെ സന്തതികളുടെ നേതാവാണ്. അത് ഞാൻ അഭിമാനം പറയല്ല, എനക്കല്ല നൽകാൻ പോകുന്ന പ്രത്യേകതയാണ്. ഹൗദുൽ കൗസറിന്റെ ഉടമയാണ്, അതെനക്കല്ല നൽകാൻ പോകുന്ന പ്രത്യേകതയാണ്. ആദ്യമായിട്ട് അന അവ്വലു മൻ യൻശഖു അൻഹുൽ ഖബർ, എൻ്റെ ഖബറാണ് ആദ്യമായി പിളരുക, ഞാനാണ് ആദ്യമായി ജീവിക്കപ്പെടുക, അള്ളാഹു പുനർജീവനം നൽകുക. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ ആ പ്രത്യേകത ആ സഹാബാക്കൾ നമുക്ക് റിപ്പോർട്ട് ചെയ്ത് തന്നു, നമ്മളിലേക്ക് എത്തിച്ചു, അത് സംരക്ഷിച്ചു, അത് സൂക്ഷിച്ചു, അത് പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് ജീവിച്ചതെന്ന് ആർക്കും സഹാബാക്കൾക്ക് അറിയുമ്പോൾ അറിയാൻ പറ്റുന്നതല്ല, ആർക്കും സഹാബാക്കൾ ഫിറ്റാക്കിയതുപോലെ ഫിറ്റാക്കാൻ പറ്റുന്നതല്ല. അതുപോലെ തന്നെ റസൂലുള്ളാഹിനോടുള്ള സ്നേഹം, മഹബത്ത് സഹാബാക്കൾ ഫിറ്റാക്കിയതുപോലെ ആർക്കും ഫിറ്റാക്കാൻ പറ്റുന്നതല്ല, ആർക്കും അതെങ്ങനെയാണെന്ന് സഹാബാക്കൾ പഠിച്ചതുപോലെ പഠിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ആ റസൂലുള്ളാഹിനെ നേരിട്ട് കണ്ടു പഠിച്ച ആ സഹാബാക്കൾ പറഞ്ഞ ഭാഗങ്ങളിൽ പെട്ടതാണ് എന്ത്? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അടിമകളിൽ, അള്ളാഹുവിൻ്റെ ദൂതന്മാരിൽ അവരുടെ നേതാവായ ആ മുഹമ്മദ്, പരലോകത്തിൽ ശഫാഅത്തിന്റെ അധികാരം ലഭിക്കാൻ പോകുന്ന മുഹമ്മദ്, സ്വർഗത്തിന്റെ വട്ടക്കണ്ണി ആദ്യം കിലുക്കാൻ അള്ളാഹ് അധികാരം കൊടുക്കാൻ പോകുന്നതായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മുഹമ്മദ് ഇവിടെ ജീവിച്ചിരുന്ന വേളയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബാക്കൾ മുഹമ്മദിനെ സ്നേഹിച്ച രൂപങ്ങൾ സുബ്ഹാനല്ലാഹ്, അത്ഭുതങ്ങൾ. നിങ്ങൾ മദീനത്താണല്ലോ, മദീനയിലാവുമ്പോൾ ഒന്ന് മദീനയിൽ കൂടി തന്നെ നമ്മൾക്ക് പോകാം. മദീനയിൽ നിങ്ങൾ നോക്കുക, റസൂൽ വന്ന് കടന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്വീകരിക്കാൻ വേണ്ടി പോകുന്ന ശൈലി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്വീകരിച്ച ശൈലി. എന്നിട്ട് റസൂലുള്ളാഹി ഞങ്ങളുടെ വീട്ടിൽ ഇറങ്ങണമെന്ന് മദീനയിലുണ്ടായിരുന്ന അൻസാറുകളിൽ നിന്ന് മുസ്ലിങ്ങളായ നേതാക്കൾ റസൂലുള്ളാഹിനെ ഞങ്ങളുടെ വീട്ടിൽ ഇറങ്ങൂ ദൂതരെ എന്ന് പറഞ്ഞ രംഗം. എന്നിട്ട് അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പോൾ സ്വർഗത്തോപ്പ് നിലകൊള്ളുന്ന ആ സ്ഥലത്തിറങ്ങുകയും അവിടെ പിൻകാലഘട്ടത്തിൽ സ്വർഗത്തോപ്പെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതായ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് റസൂലുള്ളാഹി താമസിക്കാൻ വേണ്ടി ബനു നജ്ജാർ ഗോത്രക്കാരുടെ വസതിയെ തെരഞ്ഞെടുത്തു, വീട്ടിനെ തെരഞ്ഞെടുത്തു. ആരുടെ വീടാണ്? അബൂ അയ്യൂബുൽ അൻസാരി. അദ്ദേഹത്തിന്റെ വീട്ടിലിറങ്ങിയ വേളയിൽ മഹാനായ അബൂ അയ്യൂബുൽ അൻസാരി റസൂലിനോട് ആദ്യം രണ്ട് നിലയുടെ കെട്ടിടമാണ്, ആദ്യം താഴെ താമസിക്കാൻ പറഞ്ഞു. പിന്നെ അദ്ദേഹം ഭാര്യയൊക്കെ കൂടി ഇങ്ങനെ ചർച്ച ചെയ്യാണ്, നമ്മളിവിടെ മീതെ താമസിക്കുമ്പോൾ അന്നത്തെ മച്ചെന്നൊക്കെ പറഞ്ഞാൽ അത്ര കട്ടിയുള്ളതൊന്നല്ലല്ലോ, കോൺക്രീറ്റ് അല്ലല്ലോ. നമ്മളിവിടെ മീതെ നടക്കുമ്പോൾ ഒന്നാമത് റസൂൽ താഴെ, നമ്മൾ മീതെ, രണ്ടാമത് അവരിലേക്ക് നാം നടക്കുമ്പോൾ മണ്ണ് വീണ് പോകും, അല്ലെങ്കിൽ പൊടിപടലങ്ങൾ വീണ് പോകും, മൂന്നാമത് വല്ല വെള്ളവും ഒഴിഞ്ഞു പോയാൽ റസൂലിലേക്കെത്തും. അങ്ങനെ പല നിലക്കും റസൂലാക്ക് ദ്രോഹം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവരിറങ്ങി പറയുന്നു, റസൂലെ നിങ്ങൾ മീതെ താമസിക്കുക, ഞങ്ങൾ താഴെ താമസിക്കാം. അങ്ങനെ റസൂലുള്ളാഹിയുടെ സ്റ്റാൻഡേർഡ് മനസ്സിലാക്കിയതായ ആ മഹാത്മാക്കളുടെ ശൈലി നാം പഠിക്കുമ്പോൾ അവര് ഒരിക്കലും ഒരു നിലക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനിൽ വീഴ്ച വരുത്തുന്നതല്ല, അവരെ ബഹുമാനിക്കുന്നതിന് വീഴ്ച വരുത്തുന്നതല്ല, അവരെ ആദരിക്കുന്നതിന് വീഴ്ച വരുത്തുന്നതല്ല, അവരെ സ്നേഹിക്കുന്നതിന് വീഴ്ച വരുത്തുന്നതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവർക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്ന മതത്തെ സ്ഥാപിക്കാൻ വേണ്ടി, അത് പ്രചരിപ്പിക്കാൻ വേണ്ടി അവർ പറയും പോലെ, സൂചന നൽകും പോലെ ഇവിടെ പള്ളി കെട്ടാൻ ഒരുങ്ങി, പള്ളി കെട്ടി, യുദ്ധം ചെയ്യാൻ ഒരുങ്ങി, യുദ്ധം ചെയ്തു, പോരാടാൻ ഒരുങ്ങി, പോരാടി എന്ന് മാത്രമല്ല, പോരാടുന്ന കൂട്ടത്തിൽ അവര് ശത്രുക്കളെ വധിക്കുകയും അവരെ ശത്രുക്കൾ വധിക്കുകയും ചെയ്യുമെന്ന് ഖുർആൻ സൂചിപ്പിച്ച രൂപത്തിൽ അവര് അള്ളാഹുവിന് വേണ്ടി ശരീരത്തെ ആഹൂതി ചെയ്യാൻ തീരുമാനിച്ചു.
റസൂലിനോട് വാഗ്ദാനം ചെയ്തതനുസരിച്ച് മദീനയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൊണ്ടുവന്ന ആദർശത്തിന് വേണ്ടിയും നിങ്ങളുടെ ഈ മതത്തിന് വേണ്ടിയും ഈ സത്യവിശ്വാസത്തിന് വേണ്ടിയും ഞങ്ങൾ ശരീരം ആഹൂതി ചെയ്യാൻ തയ്യാറാണ്. നിങ്ങളുടെ മതത്തെ ഞങ്ങൾ ഞങ്ങളുടെ പെണ്ണുങ്ങളെ സംരക്ഷിക്കുന്നതിനേക്കാൾ അഥവാ ഞങ്ങളുടെ അഭിമാനത്തെ സംരക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതായ ആ സഹാബാക്കൾ മദീനയിൽ രണ്ടാമത്തെ യുദ്ധമാകുന്ന ഉഹദ് യുദ്ധം നടന്ന വേളയിൽ അൻസാറുകൾ അതേ പറഞ്ഞ വാഗ്ദാനം പുലർത്താൻ ആരംഭിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് എതിരിൽ ശത്രുക്കൾ ആഞ്ഞടിച്ചപ്പോൾ നബിയുടെ മുമ്പിലേക്ക് വരുന്ന അമ്പുകളെ സ്വീകരിച്ചു. ഒരാൾ വീഴുന്നു, രണ്ടാൾ വീഴുന്നു, മൂന്നാള്, നാലാള്, അഞ്ചാള്, ആറാള്, ഏഴ് വരെ റസൂലുള്ളാഹിന്റെ മടിയിൽ വെച്ചിട്ട് അവര് ലോകവാസം വെടിയുന്ന രംഗം കണ്ടപ്പോൾ മാ അൻസഫനാ അസ്ഹാബനാ, നമ്മളോട് മിനയിൽ വെച്ചിട്ട് വാഗ്ദാനം ചെയ്തതായ ഉടമ്പടി ചെയ്തതായ ആ മഹാത്മാക്കളായ അൻസാറുകളോട് നാം നീതി പുലർത്തിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ ദുഃഖം പ്രകടിപ്പിക്കുകയുണ്ടായി. സ്നേഹം കണ്ടില്ലേ? സ്നേഹിച്ച രൂപം കണ്ടില്ലേ? അത്രയും കൂടുതൽ റസൂലുള്ളാഹിനെ സ്നേഹിച്ചവരാണ് ആര്? സഹാബാക്കൾ. ഈ സ്നേഹിച്ചതായ സഹാബാക്കൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്നേഹിക്കുമ്പോൾ അതിലൊരു ജന്മദിനം കൊണ്ടാടണമെന്ന് വിവരമുണ്ടെങ്കിൽ അത് ഒളിപ്പിച്ചു വെക്കുമോ? അത് ചെയ്യാതിരിക്കുമോ? അത് കാട്ടാതിരിക്കുമോ? ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അവരോട് പ്രഖ്യാപിക്കൂ ദൂതരെ, നിങ്ങൾക്ക് അള്ളാഹിനോട് സ്നേഹമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ അനുസരിക്കുക. എന്നാൽ യുഹിബ്ബുക്കുമുല്ലാഹ്, അള്ളാഹ് നിങ്ങളെ സ്നേഹിക്കും. അപ്പോൾ അള്ളാഹിന്റെ സ്നേഹം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ അനുസരിക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ റസൂലുള്ളാഹിന്റെ സ്നേഹം റസൂലുള്ളാഹിനെ അനുസരിക്കാതെ കിട്ടുമോ? റസൂലുള്ളാഹിനെ അനുസരിക്കാതെ റസൂലുള്ളാഹിക്കുള്ള സ്നേഹം സ്ഥാപിക്കൽ ശരിയാണോ? പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ്. എന്ത്? റസൂലുള്ളാഹിനെ അനുസരിക്കാതെ, റസൂലുള്ളാഹിന്റെ കൽപ്പന അനുസരിക്കാതെ, റസൂലുള്ള കാണിക്കാത്ത, റസൂലുള്ള കാഴ്ചവെക്കാത്ത, റസൂലുള്ളയിൽ മാതൃകയില്ലാത്ത തോന്നിവാസങ്ങളും അനാചാരങ്ങളും കൂന്താട്ടങ്ങൾ നബിദിനത്തിന്റെ പേരിൽ കൂന്താട്ടങ്ങൾ. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ കണ്ടില്ലേ മാർച്ച് നടത്തുന്നതൊക്കെ യൂട്യൂബിൽ വന്നിട്ടുണ്ട്, വാട്സാപ്പിലൊക്കെ വന്നിട്ടുണ്ട്. മാർച്ച് നടത്തുന്ന ശൈലിയും റസൂലുള്ളാഹിനെ നിസ്സാരം. അത് അവർ നല്ല ഉദ്ദേശം കൊണ്ടാണ് കാട്ടുന്നത്. നല്ല ഉദ്ദേശം കൊണ്ട് പേരടിക്കുക, നല്ല ഉദ്ദേശം കൊണ്ട് മ്യൂസിക്കും ഹാർമോണിയങ്ങളും റസൂലുള്ള എതിർത്ത ആ തെറ്റ് ചെയ്യുക, റസൂലുള്ളാഹിന്റെ സ്നേഹം പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ എന്താ യഥാർത്ഥത്തിൽ? എന്താണ്? പ്രഹസനം. സൗദി അറേബ്യ അള്ളാഹ് റസൂൽ വന്നിടം മുതൽ ഇതുവരെ അള്ളാഹ് സംരക്ഷിക്കാമെന്ന് ഏറ്റെടുത്ത മക്കയും മദീനയും ഹിജാസുമുള്ള നാടാണ്. എന്തിലൂടെ സംരക്ഷിക്കാം? ഇവിടെ ഇറങ്ങിയ ആ ആദർശത്തിലൂടെ സംരക്ഷിക്കാം. അങ്ങനെയുള്ള നാട്ടിൽ ഇവിടുത്തെ നേതാക്കൾ ഏകദേശം 300 വർഷമായിട്ട് ഇവിടെ ഭരിക്കുന്ന വിഭാഗം പറയുന്നത് ഞങ്ങൾ ചെയ്യൂല ചെയ്യൂല ചെയ്യൂല, കാരണം ഖുർആനിലില്ല, സുന്നത്തിലില്ല, സഹാബാക്കൾ ചെയ്തിട്ടില്ല. സഹാബാക്കളാണെങ്കിൽ അവരുടെ ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറാണ് റസൂൽ കൽപ്പിക്കുകയാണെങ്കിൽ അള്ളാഹിന്റെ വിധി അനുസരിച്ച്. അങ്ങനെയുള്ളവരെ കാട്ടാത്ത രൂപത്തിൽ തോന്നിവാസം കാട്ടാനോ ഞങ്ങൾ തയ്യാറില്ല. തെളിവ് പറഞ്ഞു പറയൂ, ഖുർആനിലൂടെ സുന്നത്തിലൂടെ ഞങ്ങൾ സ്വീകരിക്കാം എന്ന് പണ്ട് തന്നെ പറയുന്നു. അത് വേറൊരു ശൈലിയിൽ ഇന്ന് മക്ക മിമ്പറിന്റെ മീതെ ലോകം കേട്ടതാണ്. അത് വളരെ ഗൗരവത്തോടു കൂടി സംസാരിച്ചതാണ്. എന്തേ കൊണ്ടാടിയില്ല? അവർ റസൂലുള്ള കൽപ്പിച്ച ആ കൽപ്പന ജീവിതത്തിൽ പകർത്തലിലാണ് സ്നേഹം. അതാണ് അവർ നടപ്പാക്കിയതും മനസ്സിലാക്കിയതും. അതാണ് അവർ ഉൾക്കൊണ്ട യഥാർത്ഥ അഹ്ലുസുന്ന ജമാഅത്തിന്റെ ആശയാദർശം. അതുകൊണ്ടാണ് അവർ റസൂൽ ജീവിച്ചതുപോലെ ജീവിക്കുന്നതിൽപ്പെട്ടതാണ്. റസൂൽ പഠിപ്പിക്കാത്ത, ചെയ്യാത്ത അല്യവുമാക്കുമൽത്തുലക്കും ദീനക്കും, നിങ്ങളുടെ ദീൻ ഇന്നത്തോടു കൂടി പൂർത്തിയായി, ഇതിൽ ജന്മദിനാഘോഷമില്ല, ഇതിൽ മരണദിനാഘോഷമില്ല, ഇതിൽ ഉറൂസുകളില്ല, ഇതിൽ അനിസ്ലാമിക നേർച്ചകളില്ല, ഇതിൽ പൂരങ്ങളില്ല, ഇതിൽ കൊണ്ടാടലുകളില്ല, എന്തല്ലാതെ രണ്ട് പെരുന്നാളുകളല്ലാതെ. അങ്ങനെയുള്ള റസൂല് ഈ മതം അവസാനിച്ചു എന്ന് അറഫയിൽ മരിച്ച വർഷത്തിൽ പ്രഖ്യാപിച്ച ആ പ്രഖ്യാപനത്തിന്റെ അകത്തുൾക്കൊണ്ടത് മാത്രം ദീൻ, അല്ലാത്തത് ദീനാക്കാൻ സാധിക്കുന്നതല്ല എന്ന തീരുമാനത്തിലേക്ക് അള്ളാന്റെ കൽപ്പന അനുസരിച്ചിട്ട് മാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിന, ഒരു സത്യവിശ്വാസിക്കോ സത്യവിശ്വാസിനിക്കോ യോജിച്ചതേ അല്ല. ഇദാ ഖളല്ലാഹു റസൂലുഹു അംറൻ, അള്ളയും റസൂലും ഒരു കാര്യം വിധിച്ചു കഴിഞ്ഞാൽ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം, അവരുടെ ഇഷ്ടാനുസരണം വേറൊരു അഭിപ്രായം അതിലുണ്ടാവുക. അള്ളയും റസൂലും പറഞ്ഞ ആ മതത്തിൽ ഇല്ലാത്തത് കൂട്ടിച്ചേർക്കാൻ ലോകത്തിൽ ആർക്കും അധികാരമോ അവകാശമോ ഇല്ല. ഇത് നിന്റെയോ നിന്റെ വാപ്പന്റെയോ എന്റെയോ എൻ്റെ വാപ്പയുടെയോ സ്വത്തല്ല, റബ്ബിന്റെ മതമാണ്. റബ്ബിന്റെ മതം റബ്ബ് കൽപ്പിച്ചതനുസരിച്ച് റസൂലുള്ള കാണിച്ചതനുസരിച്ച് ഫിറ്റാക്കേണ്ടതാണ്. അപ്പോൾ സ്നേഹത്തിന്റെ പേര് പറഞ്ഞ് പ്രേമത്തിന്റെ പേര് പറഞ്ഞ് എന്തെങ്കിലും കൂന്താട്ടങ്ങൾ കാട്ടിക്കൂട്ടിയാൽ അത് യഥാർത്ഥത്തിൽ വെളുക്കാൻ തേച്ച് പാണ്ടായതുപോലെ പരലോകത്തിൽ ഹൗദുൽ കൗസറിന്റെ പരിസരത്തിൽ വെച്ചിട്ട് തള്ളപ്പെടും, തള്ളപ്പെടും, തള്ളപ്പെടും. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ.